ഏതൊരു വ്യക്തിയുടെയും സ്വപ്നമാണ് സുരക്ഷിതമായി താമസിക്കാൻ ഒരു വീട്. പലർക്കും ഇതിനായി പണം കണ്ടെത്താൻ സാധിക്കാറില്ല. അതിന് കാരണങ്ങളുണ്ട്. ഭവന വായ്പകളെ സമീപിച്ചാൽ വർഷങ്ങളോളം ഭീമമായ പലിശയും ചേർത്ത് തിരിച്ചടവ് നടത്തണം. എന്നാൽ പലിശ അടയ്ക്കാതെ നിരവധി തിരിച്ചടവ് കിഴിവുകളോടെ ഒരു വലിയ തുക കിട്ടും. അതായത് കെഎസ്എഫ്ഇയിലൂടെ വെറും 3 വർഷം കൊണ്ട് പലിശയില്ലാതെ 40 ലക്ഷം ഉറപ്പാക്കാം. കെഎസ്എഫ്ഇ വിവിധ ചിട്ടികൾക്ക് പേരുകേട്ട സർക്കാർ നിയന്ത്രണത്തിൽ പ്രവർത്തിക്കുന്ന ധനകാര്യ സ്ഥാപനമാണ്. കേരളത്തിലുടനീളം കെഎസ്എഫ്ഇക്ക് ബ്രാഞ്ചുകളുണ്ട്. ഓരോ ബ്രാഞ്ചുകളിലും വ്യത്യസ്ത ചിട്ടി സ്കീമുകൾ ഉണ്ടായിരിക്കും. അതിനാൽ നിങ്ങളുടെ തൊട്ടടുത്തുള്ള ശാഖയിൽ ഏതെല്ലാം സ്കീമുകൾ ഉണ്ടെന്നും അതിൽ നിങ്ങൾക്ക് അനുയോജ്യമായത് ഏതാണെന്നും മനസ്സിലാക്കുക. ഭാവിയിലേക്ക് വലിയ തുക ആഗ്രഹിക്കുന്നവർക്ക് ദീർഘകാല ചിട്ടികളായിരിക്കും ഉചിതം. വീടെന്നത് വലിയൊരു സ്വപ്നമാണ്. സാധാരണ ഒരു ഭവന വായ്പയുടെ തിരിച്ചടവ് കാലാവധി വരുന്നത് പരമാവധി 30 വർഷം വരെയാണ്. എന്നാൽ 3 വർഷം കൊണ്ട്, അതായത് 40 മാസം കൊണ്ട് അടച്ചു തീർക്കാവുന്ന ഒരു കിടിലൻ കെഎസ്എഫ്ഇ ചിട്ടിയെക്കുറിച്ച് പറയുകയാണ്. 3 വർഷവും 4 മാസവും കൊണ്ടാണ് 40 ലക്ഷത്തിന്റെ ചിട്ടി കാലാവധി വരുന്നത്. പ്രതിമാസം 1 ലക്ഷം തിരിച്ചടവ് വരുന്ന 40 മാസത്തേക്കുള്ള ചിട്ടി. ഈ ചിട്ടിയിൽ 40 അംഗങ്ങളുണ്ടാവും. പെട്ടെന്നുള്ള സാമ്പത്തിക ആവശ്യമുള്ളവർക്ക് ആദ്യ മാസത്തിൽ തന്നെ ചിട്ടി വിളിക്കാം. ആദ്യത്തെ കുറച്ച് മാസങ്ങൾ 30% കിഴിവിലാണ് ചിട്ടി വിളിക്കുന്നത്. ഇത്തരത്തിൽ ചിട്ടി വിളിച്ചാൽ നിങ്ങൾക്ക് 28 ലക്ഷം രൂപ വരെ ലഭിക്കും. പരമാവധി ലഭിക്കുന്ന തുക 38 ലക്ഷം വരെയാണ്. അതായത് 12 ലക്ഷത്തോളം വ്യത്യാസം വരും. സ്വാഭാവികമായും അത് നഷ്ടമാണ്. 30% കിഴിവിൽ രണ്ടാമത്തെ മാസം മുതൽ പ്രതിമാസം തിരിച്ചടവ് 75,000 രൂപയായിരിക്കും. 30% ഡിവിഡൻഡ് ലഭിക്കുന്ന കാലം അത്രയും 75,000 രൂപ മാത്രമേ പ്രതിമാസം നൽകേണ്ടതുള്ളൂ. എന്നാൽ വീട് പണിയാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിക്ക് അതിലും ഉയർന്ന തുക ആവശ്യമായതിനാൽ ചിട്ടി വിളിക്കാതെ മുന്നോട്ട് പോവാം. ഇവിടെ നിങ്ങൾക്ക് അവസാന മാസം വരെ നിക്ഷേപിക്കാം. 38-ാമത്തെ മാസത്തിലോ നിങ്ങൾക്ക് ഈ ചിട്ടി എടുക്കാം. ഈ സമയം ഡിവിഡൻഡ് ഉണ്ടായിരിക്കില്ല. അതിനാൽ 38 ലക്ഷം വരെ നിങ്ങൾക്ക് ലഭിക്കും. ഇവിടെ നിങ്ങൾ 10 മാസത്തിനകം ചിട്ടി വിളിച്ചാൽ 28 ലക്ഷം രൂപ മുതൽ 30 ലക്ഷം രൂപ വരെ ചിട്ടി കിട്ടാൻ സാധ്യതയുണ്ട്. ഈ കാലയളവിൽ സാമ്പത്തിക ആവശ്യമുണ്ടെങ്കിൽ കഴിവതും 30 ലക്ഷത്തിൽ തന്നെ ലോക്ക് ചെയ്യാൻ ശ്രമിക്കുക. 10 മുതൽ 20 മാസത്തിനുള്ളിലാണ് ചിട്ടി വിളിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് ഏകദേശം 33 ലക്ഷം വരെ ലഭിക്കാൻ സാധ്യതയുണ്ട്. എന്നാൽ 20 മുതൽ 30 മാസത്തിനുള്ളിൽ ഈ ചിട്ടി വിളിച്ചാൽ 36 ലക്ഷം വരെ തുക ലഭിച്ചേക്കാം. എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് നിങ്ങൾക്ക് ലഭിക്കുന്ന ചിട്ടിയിൽ നിന്നും GST documentation charge ഈടാക്കും. 30 മുതൽ 40 മാസത്തിനുള്ളിൽ 38 ലക്ഷം വരെ ലഭിച്ചാൽ ആ തുകയ്ക്ക് നിങ്ങൾക്ക് സ്വപ്ന ഭവനം പണിയാം. സാമ്പത്തിക പ്രതിസന്ധികൾ ഇല്ലാത്തവർക്ക് ഈ ചിട്ടിയിൽ ചേരാം. പ്രതിമാസം 1 ലക്ഷം വരെയാണ് തിരിച്ചടവ് വരുന്നത്. അതിനാൽ അത്രയും തുക അടയ്ക്കാൻ സാധിക്കുന്നവർക്ക് ഇതൊരു മികച്ച ഓപ്ഷനാണ്.